ഇന്നത്തെ വീഡിയോ ധനുമാസത്തിൽ ഓരോ രാശിക്കാർക്കും ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. 2024 ഡിസംബർ 15 രാത്രി 10:11 സൂര്യൻ ധനുരാശിയിലേക്ക് സംക്രമിക്കും. 2025 ജനുവരി 14 പകൽ 8:55 വരെ ധനുരാശിയിൽ തുടരും. ബുധൻ വൃശ്ചികം, ധനു എന്നീ രാശികളിലും ശുക്രൻ മകരം, കുംഭം എന്നീ രാശികളിലും മാറി മാറി സഞ്ചരിക്കുന്നു. കുജൻ കർക്കിടകം രാശിയിൽ നീചസ്ഥനായും കൂടാതെ വക്രം പ്രാപിച്ചും വ്യാഴം ഇടവം രാശിയിൽ വക്രം പ്രാപിച്ചും സ്ഥിതി ചെയ്യുന്നു. കേതു കന്നി രാശിയിലും മീനം രാശിയിൽ രാഹുവും ശനി കുംഭം രാശിയിലും ധനുമാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബുധന്റെയും ശുക്രന്റെയും സൂര്യന്റെയും രാശിമാറ്റവും ചൊവ്വയുടെ വക്രസ്ഥിതിയും ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും ധനുമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ ആദ്യമായി ചിങ്ങം രാശിക്കാർ. മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗത്തിൽ ജനിച്ചവർ. ചിങ്ങക്കൂറുകാർക്ക് ബുധന്റെ നാലാം ഭാവത്തിലെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. ബുധൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ തനിക്കും തന്റെ കുടുംബത്തിനും സ്വജനങ്ങൾക്കും അഭിവൃദ്ധിയും ബിസിനസ്, വിദ്യാഭ്യാസം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ധനലാഭവും ഉണ്ടാകുന്നതാണ്. മാതാവിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. അമ്മയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ലാഭമുണ്ടാകുന്നതാണ്. കൂടാതെ ഭൂമി വാങ്ങുന്നതിനും ക്രയവിക്രയം നടത്തുന്നതിനുമുള്ള അവസരങ്ങൾ ഉണ്ടാകും. ഭൂമി പണയം വെച്ച് ധനമെടുക്കുന്നതിനും ധനുമാസത്തിൽ അവസരമുണ്ടാകുന്നതാണ്. ബുധൻ ജനുവരി 4 മുതൽ അഞ്ചാം ഭാവമായ ധനുവിലേക്ക് രാശി മാറുന്നത് അത്ര ഗുണകരമല്ല. രാശിമാറ്റം നിമിത്തം കുട്ടികളോട് പല രീതിയിൽ വഴക്കടിക്കുന്നതിനും ഭാര്യയോട് ഒരു കാര്യവുമില്ലാതെ കലഹിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇവർക്ക് വിവാഹത്തിൽ ചില തടസ്സങ്ങളും ഏർപ്പെടുന്നതാണ്. സൂര്യൻ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിച്ചതിനാൽ തന്നെ കണ്ണിനും ഉദരത്തിനും ശിരസിനും രോഗങ്ങളുണ്ടാകാം. കൂടാതെ ശത്രുശല്യം വർദ്ധിക്കുകയും ചെയ്യും. ഇവർക്ക് ശനിയുടെ ഏഴാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം വൈവാഹിക കാര്യങ്ങളിൽ പൊതുവെ തടസ്സമുണ്ടാകുന്നതാണ്. കൂടാതെ അനാവശ്യ യാത്രകൾ ധാരാളം ചെയ്യേണ്ടതായും ജോലി സംബന്ധമായി യാത്രകൾ ചെയ്യേണ്ടതായും വരും. ഈ രാശിക്കാർ സ്ത്രീകൾക്ക് അവനവന്റെ വസ്തുവിന്മേലോ സ്വന്തം ജാമ്യത്തിന്മേലോ പണം കടം കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ചിങ്ങക്കൂറുകാരുടെ പങ്കാളികൾക്ക് പൊതുവെ ഒരു ക്ഷീണവും ആലസ്യവും അനുഭവപ്പെടുന്നതാണ്. ധനസമ്പാദനത്തിൽ തീരെ താല്പര്യമില്ലാത്തൊരവസ്ഥയും സംജാതമാകും. ഇവർക്ക് വ്യാഴത്തിന്റെ 10ാം ഭാവത്തിലെ സ്ഥിതിയും ഒട്ടും അനുകൂലമല്ല. അതിനാൽ തന്നെ ഇവർക്ക് പൊതുവെ ഭാഗ്യഹാനി ഫലത്തിൽ വരുന്നതാണ്. എന്നാൽ ഇവരുടെ കുട്ടികൾക്ക് ജോലി ലഭിക്കുന്നതിനും കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നതിനും അനുകൂലമായ സമയമാണിത്. ശുക്രന്റെ 6ലെയും 7ലെയും സഞ്ചാരവും ചിങ്ങക്കൂറുകാർക്ക് ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള അശുഭമുണ്ടാകുന്നതിനും സ്ത്രീകളിൽ നിന്നും അനാദരവുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. 12ാം ഭാവത്തിലെ ചൊവ്വ നീചസ്ഥനും കൂടാതെ വക്രസ്ഥിതനായതിനാലും സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകാം. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ നിമിത്തവും ഇപ്രകാരം ദുഃഖങ്ങൾ അനുഭവിക്കും. പിത്തസംബന്ധിയായ അതല്ലെങ്കിൽ നേത്രസംബന്ധിയായ അസുഖങ്ങളും ഈ വ്യക്തികൾക്കുണ്ടാകുന്നതാണ്. പൊതുവെ ചിങ്ങം രാശിക്കാർക്ക് ഒരു ഗർവുള്ള മനോഭാവമായിരിക്കും. ചിങ്ങക്കൂറുകാർക്ക് ധനുമാസം അത്ര അനുകൂലമല്ല എന്നിരുന്നാലും ജനുവരി 4 വരെ ഇവർക്ക് അനുകൂലമായ കാലഘട്ടമാണ്. ഇവർക്ക് ബിസിനസ്സിലെല്ലാം പുതിയ മാറ്റങ്ങൾ വരുത്തുകയോ അതല്ലെങ്കിൽ വാണിജ്യ വ്യാപാര മേഖലകളിൽ നിന്നും നല്ല രീതിയിൽ ധനലാഭം സൃഷ്ടിക്കാനോ സാധിക്കുന്നതാണ്. കൂടാതെ പുതിയ കോഴ്സുകളിൽ ചേരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിന് സാധിക്കുന്നതാണ്. മത്സര പരീക്ഷകൾ എഴുതുന്നവർക്കും ബാങ്കിങ്, ഇൻഷുറൻസ്, അധ്യാപനം മുതലായ കണക്ക് സംബന്ധിയായ തൊഴിലുകൾ ചെയ്യുന്നവർക്കും ജനുവരി 4 വരെ വളരെ അനുകൂലമായ സമയമാണ്. ഇവർ ദോഷപരിഹാരത്തിനായി ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കേണ്ടതാണ്. കൂടാതെ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും സർപ്പക്കാവിൽ തിരിതെളിയിക്കുകയും ചെയ്യേണ്ടതാണ്. അടുത്തതായി കന്നിക്കൂറുകാരുടെ ധനുമാസഫലം. ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിരയുടെ ആദ്യ 2 പാദങ്ങളിൽ ജനിച്ചവർ. കന്നി രാശിക്കാർക്ക് ശുക്രന്റെ 5ാം ഭാവത്തിലെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. ഇവർക്ക് ശുക്രൻ ഡിസംബർ 28-ാം തീയതി വരെ 5ാം ഭാവമായ മകരത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതിനാൽ തന്നെ ഇവർക്ക് ബന്ധുസമാഗമം ഉണ്ടാകുന്നതാണ്. കുറെ കാലങ്ങളായി കുട്ടികളില്ലാതിരുന്നവർക്ക് ചികിത്സയുടെ ഫലമായി പുത്രലാഭം ഉണ്ടാകാൻ ഇടയാകും. പല രീതിയിലുള്ള ധനാഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ലോണുകളും മറ്റും അടച്ചു തീർക്കുന്നതിനായി മിത്രങ്ങളുടെയും ബന്ധുജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്.
പൊതുവെ ഇവർക്ക് ശത്രുശല്യം കുറഞ്ഞിരിക്കുന്നതാണ്. ശുക്രൻ ഡിസംബർ 28-ന് ശേഷം ആറാം ഭാവത്തിലേക്ക് രാശി മാറും. ശുക്രന്റെ ആറാം ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് മറ്റുള്ളവരിൽ നിന്ന് അനാദരവുണ്ടാകുന്നതിനും സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകും. പ്രണയ സാഫല്യം ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതല്ല. ഇവർക്ക് ജനുവരി 4 വരെ ബുധൻ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ തൻ്റെ പ്രവർത്തികൾ സതുദ്ദേശപരമായി ഇരിക്കുന്നതിനായി ശ്രമിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടതായി വന്നേക്കാം. ഈ സമയത്ത് കേസ്, വഴക്കുകൾ എന്നിവ ഉണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. എന്നിരുന്നാലും ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഈ സമയത്ത് നല്ല രീതിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ബുധൻ ജനുവരി 4-ന് ശേഷം നാലാമത്തെ ഭാവത്തിലേക്ക് രാശി മാറുന്നു. ഇത് ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. ബിസിനസ്സിന് നല്ല രീതിയിലുള്ള അഭിവൃദ്ധിയും കൂടാതെ കുടുംബത്തിന് അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. സ്വന്തം പരിശ്രമങ്ങൾ കൊണ്ട് ധാരാളം നേട്ടമുണ്ടാക്കാൻ ഇവർക്ക് കഴിയും. മത്സര പരീക്ഷകൾ എഴുതുന്നവർക്ക് ഇതിൽ വിജയമുണ്ടാകുന്നതിനും സർക്കാർ ജോലി എന്നുള്ള ആഗ്രഹം പൂർത്തിയാക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. കന്നിക്കൂറുകാർക്ക് ചൊവ്വ 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ പോലീസ്, പട്ടാളം മുതലായുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണപ്രദമായ സമയമാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് ഇത്തരം ജോലികൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. തന്റെ ശത്രുക്കളുടെ മേൽ ഏത് വിധേനയും ജയം നേടുന്നതാണ്. പൊതുവെ കഴിഞ്ഞ കുറച്ചു കാലമായി ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് ശത്രുശല്യം വളരെ കുറഞ്ഞായിരിക്കും ഇരിക്കുന്നത്. കൂടാതെ ആരോഗ്യവും ഭാര്യാസുഖവും ഇവർക്ക് പൊതുവിൽ ഉണ്ടാകുന്നതാണ്. വ്യാഴത്തിന്റെ ഒമ്പതാം ഭാവത്തിലെ സ്ഥിതിയും ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. ഇവർക്ക് ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതിനും പുത്രന്മാർ ഉണ്ടാകുന്നതിനും ഇടയാകും. എന്നാൽ ഇവർക്ക് പിതൃസംബന്ധിയായ കാര്യങ്ങളിൽ ഒരൽപ്പം ബുദ്ധിമുട്ടുണ്ടാകുന്നതാണ്. പിതൃസ്വത്ത് ലഭിക്കുന്നതിനായി അല്പം കാത്തിരിക്കേണ്ടതായി വരാം. സൂര്യൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പല രീതിയിലുള്ള രോഗപീഠകൾ ഇവർക്കുണ്ടാകാം. വിവാഹം ആലോചിക്കുന്നവർക്ക് ഒരൽപ്പം കൂടി കാത്തിരിക്കേണ്ട അവസ്ഥകളും സംജാതമാകും. എന്നാൽ വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജനുവരി 4-ന് ശേഷം അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കുന്നതാണ്. കൃഷി കൂടാതെ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഉത്തമമായ സമയമാണിത്. മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് കന്നിക്കൂറുകാർക്ക് ധനുമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. എന്നാലും ഗുണം അധികരിച്ചിരിക്കും. ദോഷപരിഹാരത്തിനായി ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക.
അടുത്തതായി തുലാക്കൂറുകാരുടെ ധനുമാസഫലം. ചിത്തിരയുടെ അവസാന പകുതി ഭാഗം, ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. തുലാക്കൂറുകാർക്ക് വൃശ്ചികമാസത്തെ അപേക്ഷിച്ച് ധനുമാസം ഏറെ ഗുണപ്രദമാണ്. സൂര്യൻ മൂന്നാം ഭാവത്തിലേക്ക് മാറിയതിനാൽ തൊഴിലിൽ സ്ഥാനപ്രാപ്തിയും കൂടാതെ പ്രമോഷനോ അതല്ലെങ്കിൽ ശമ്പള വർധനവോ ഉണ്ടാകുന്നതുമാണ്. സൂര്യൻ മൂന്നാം ഭാവത്തിലായതിനാൽ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ പൊതുവെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥ ഇവർക്ക് സംജാതമാകും. നേത്രരോഗങ്ങളുള്ളവർ ശസ്ത്രക്രിയ ചെയ്ത് അതിൽ നിന്നും മോചനം നേടുന്നതിനും ശത്രുക്കളെ വിജയിക്കുന്നതിനുമെല്ലാം സൂര്യന്റെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി വളരെ സഹായിക്കുന്നതാണ്. കൂടാതെ ചൊവ്വ പത്താം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും സ്വന്തം കർമ്മങ്ങൾ നിമിത്തം ധനലാഭം ഉണ്ടാക്കാനായി സാധിക്കുന്നതാണ്. യൂണിഫോം ജോലികൾ ചെയ്യുന്നവർക്ക് വളരെ ഉത്തമമായ സമയമാണിത്. ഇവർക്ക് ശുക്രന്റെ രാശിസ്ഥിതി ഏറ്റവും അനുകൂലമാണ്. ശുക്രൻ നാലാമത്തെ ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ബന്ധുക്കളെ കാണുന്നതിനും ഭഗവാൻ രുദ്രന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. അതിനാൽ തന്നെ സകല ശത്രുദോഷങ്ങളും ധനുമാസത്തിൽ അവസാനിക്കുന്നതാണ്. ഡിസംബർ 28-ന് ശേഷം ശുക്രൻ പുത്രസ്ഥാനമായ അഞ്ചാം ഭാവത്തിലേക്ക് മാറും. ഇത് ഇവർക്ക് തങ്ങളുടെ സന്തോഷം ഇരട്ടിയായി വർദ്ധിക്കുന്നതിന് കാരണമാകും. കുട്ടികളില്ലാതിരുന്നവർക്ക് പുത്രലാഭം ഉണ്ടാകാൻ അനുയോജ്യമായ സമയമാണിത്. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം ധനുമാസത്തിൽ അവസരമുണ്ടാകുന്നതാണ്. ശനിയുടെ അഞ്ചാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം പൊതുവെ ഇവർക്ക് പുത്രകലഹമുണ്ടായിരുന്നത് ധനുമാസത്തിൽ ഉണ്ടാകുന്നതല്ല. വീട്ടിലുണ്ടായിരുന്ന കലഹങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ ധനുമാസത്തിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. ഇവർക്ക് വ്യാഴത്തിന്റെ അഷ്ടമത്തിലെ സ്ഥിതി അത്ര ഗുണകരമല്ല. അതിനാൽ തന്നെ ഇവർക്ക് ബന്ധനം, രോഗം മുതലായ പലതരത്തിലുള്ള ദുഃഖങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണിത്. എന്നിരുന്നാലും ധനുമാസത്തിൽ ബുധന്റെയും ശുക്രന്റെയും സൂര്യന്റെയും സ്ഥാനം നിമിത്തം ഇതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതാണ്. തന്നെ അലട്ടിയിരുന്ന രോഗദുരിതങ്ങൾക്കും ആശ്വാസം ലഭിക്കുന്നതാണ്. വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്നവർക്കും പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ഇവരുടെ പിതാവിന്റെ രോഗാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നതാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യം മെച്ചപ്പെട്ടു വരും. പിതൃസ്ഥാനീയരിൽ നിന്ന് സഹായ സഹകരണങ്ങളും ഉണ്ടാകുന്നതാണ്.
ഇവർക്ക് ഈ മാസം ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ധനുമാസത്തിൽ ഇവർക്ക് അവസരങ്ങളുണ്ടാകും. ഇവർ ദോഷപരിഹാരാർത്ഥം മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഗുണപ്രദമാണ്. കഴിയുമെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു സഹസ്രനാമവും വെള്ളിയാഴ്ചകളിൽ ലളിതാ സഹസ്രനാമവും ജപിക്കേണ്ടതാണ്. അടുത്തതായി വൃശ്ചികക്കൂറുകാരുടെ ധനുമാസഫലം. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. വൃശ്ചികക്കൂറുകാർക്ക് ധനുമാസത്തിലെ ശുക്രന്റെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. ശുക്രൻ ഡിസംബർ 28 വരെ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതാണ്. തന്റെ ആജ്ഞാനുവർത്തികളായി കുറച്ചുപേരെങ്കിലും തന്റെ കീഴിൽ വരുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യവും വസ്ത്രലാഭവും കൂടാതെ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും ഇവർക്കുണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണിത്. ഡിസംബർ 28-ന് ശേഷം ശുക്രൻ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും, പ്രത്യേകിച്ച് മാതാവിന്റെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും കൂടാതെ അവരോട് ഒത്തുചേരുന്നതിനുമെല്ലാം അവസരങ്ങളും ഉണ്ടാകുന്നതാണ്. കൂടാതെ മഹാദേവന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും മറ്റു ഗ്രഹസ്ഥിതികൾ എത്ര മോശമാണെങ്കിലും അതിനെ മറികടക്കാനുള്ള ശക്തി ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ഇവർക്ക് മറ്റേത് സമയത്തേക്കാൾ കൂടുതലായി ശത്രുക്കളെ നേരിടാനുള്ളൊരു മനോധൈര്യം ലഭിക്കുന്നതാണ്. ഇവർക്ക് ബുധന്റെ സ്ഥിതി അത്ര അനുകൂലമല്ല. ജന്മഭാവത്തിൽ ബുധൻ നിൽക്കുന്നതിനാൽ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും പലതരത്തിൽപ്പെട്ട ഏഷണികളും ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് കലഹവും എത്ര നല്ല പ്രവൃത്തികൾ ചെയ്താലും ഒരു നല്ല വാക്ക് കേൾക്കാത്ത അവസ്ഥയും ഇവർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. കൂടാതെ സൂര്യന്റെ ധനഭാവത്തിലെ സ്ഥിതി ഇവർക്ക് അത്ര ഗുണകരമല്ല. ഇവർക്ക് മുഖരോഗങ്ങൾ ഉണ്ടാകുന്നതിനും കണ്ണിൽ തിമിരം പോലെയുള്ള അസുഖങ്ങൾ ബാധിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇവർക്ക് രണ്ടിലെ സൂര്യന്റെ സ്ഥിതി നിമിത്തം ധനഭാഗ്യം കുറയുന്നതിന് ഇടയാകുന്നതാണ്. എന്നാൽ കുറച്ചു കാലമായി വ്യാഴത്തിന്റെ ഏഴാം ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. അതിനാൽ തന്നെ എത്ര ദോഷപ്രദമായ സമയത്തും ഒരു ഭാഗ്യം ഇവരെ തുണയ്ക്കുന്നതായി കാണാവുന്നതാണ്. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്നതിനും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനും വാഹനങ്ങൾ, ആഡംബര വസ്തുക്കൾ എന്നിവ വാങ്ങുന്നതിനുമെല്ലാം അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും നല്ല വാക്ക് കേൾക്കുന്നതിനും ധനുമാസത്തിൽ അവസരമുണ്ടാകും.
ചൊവ്വയുടെ ഒമ്പതാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ശരീര ദൗർബല്യമുണ്ടാകുന്നതിനും ധാതുക്ഷയമുണ്ടാകുന്നതിനും കാരണമാകുന്നതാണ്. ഇവർക്ക് ഈ സ്ഥിതി നിമിത്തം നടക്കുന്നതിന് പ്രയാസമുണ്ടാകുന്നതാണ്. മുട്ടിനോ കാലിലെ അസ്ഥികൾക്കോ വേദനയും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ നല്ലൊരു വൈദ്യനെ കണ്ട് ചികിത്സ ചെയ്യേണ്ടതാണ്. അത്തരത്തിലുള്ളവർ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഗുണപ്രദമാണ്. ശനിയുടെ നാലാം ഭാവത്തിലെ സ്ഥിതിയും ഇവർക്ക് അനുകൂലമല്ല. എന്നിരുന്നാലും ശനിയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് വിദേശവാസത്തിന് യോഗമുണ്ട്. കാരണം ശനിയുടെ നാലാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ഭാര്യാപുത്രാദികളെ വേർപെട്ടിരിക്കേണ്ട ഒരവസ്ഥ ഉണ്ട്. അതിനാൽ തന്നെ അവർക്ക് വിദേശവാസം അനുഭവത്തിൽ വരുന്നതാണ്. എന്നാൽ വിദേശത്ത് ലഭിക്കാനിരിക്കുന്ന ജോലിയെപ്പറ്റി നല്ല രീതിയിൽ അന്വേഷിച്ചതിനു ശേഷം മാത്രമേ അതിലേക്ക് എടുത്തു ചാടാവൂ. മനസ്സിൽ അനാവശ്യമായ ചിന്തകൾ എപ്പോഴും വന്നു മറഞ്ഞു പോകുന്നതായി അനുഭവപ്പെടും. ഇവർ ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.